നിയോ മിസ്റ്റി എന്ന പേരിലാണ് ഞാൻ മാജിക് കളിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾ കളിക്കുന്നു. പത്രത്തിൽ വന്നിട്ടുണ്ട്, ടി വിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്നെപ്പറ്റി ഞാനല്ല പറയേണ്ടത്. അത് തൽക്കാലം ഞാൻ പറഞ്ഞ അതീവമായിട്ട് ശ്രമിക്കുക. ഞാൻ ചെറിയ ഐറ്റം കാണിക്കാൻ പോവുകയാണ്. Ready, one two three, hocus pocus ജിലി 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 ജിം ബൂമ്പ. ഇതൊരു മാജിക് മന്ത്രമാണ് കേട്ടോ.
മൈക്കില്ലാത്ത.
അപ്പോൾ എന്താ ആദ്യം തുടങ്ങേണ്ടത്? ഒരു പിടുത്തം കിട്ടുന്നില്ല. ഞാൻ നിങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കർച്ചീഫാണ്. ടീച്ചർ, ഈ കർച്ചീഫൊന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആരും കൈവശം കയ്യിൽ ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു കറൻസി നോട്ട് ഒരു നോട്ട്.
കണ്ടില്ലേ എല്ലാവരും? ഇത് കർച്ചീഫാണ്, കണ്ടില്ലേ?
സാർ, സാറേ,
ആ.
എന്താണ് വേണ്ടത്?
സാറിന്
ഒന്നുമില്ല.
ഞാൻ ഇത് നോട്ട് വല്ലതും ഉണ്ടോ? സാർ, കറൻസി വല്ലതും ഉണ്ടോ? ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ ഞാൻ എടുക്കാം.
പൈസ പൈസ
വേണ്ട വേണ്ട വേണ്ട, എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്.
അല്ല സാറേ, ഞാൻ വന്നു കഴിഞ്ഞു.
അത് ഞാൻ എന്തറിയോ, എൻ്റെ കയ്യിലുണ്ട്. അത് എൻ്റെ നോട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം കൊടുക്കും. അതുകൊണ്ടാണ് അതുകൊണ്ട് സാർ അത് ഓക്കെ, thank you.
അത്രയുടെ വേണ്ടാന്ന് വല്ലതും ഉണ്ടോ?
ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഇഷ്ടം പോലെ മാജിക് കണ്ടു കാണും. എൻ്റെ ചെറിയ മാജിക് നിങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല. ഇതിനെ കാണിക്കാം. അത് വൺ ടു ത്രീ. ഈ കറൻസി നോട്ട് ഞാൻ എന്താ ചെയ്യുന്നത് ശ്രദ്ധിക്കുക. ഇങ്ങനെ റോൾ ചെയ്യുന്നു. കണ്ടില്ലേ? കണ്ടില്ലേ? എല്ലാവരും കണ്ടല്ലോ. ഒന്നുകൂടി വേണമെങ്കിൽ കാണിക്കാം.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
കണ്ടോ? അത് സംശയമില്ലല്ലോ. അത് ഞാൻ ഈ ഇടത്തേൽ പിടിക്കാൻ പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രമുണ്ടല്ലോ, ഹോക്കസ് ഫോക്കസ് ജിലി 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 ജിം ബുംബ. അപ്പോൾ നോക്കുക, ഈ ഈ നോട്ടിനകത്ത് എന്തെങ്കിലും സൃഷ്ടിക്കാൻ പറ്റുമോ? It is magic.
ഏയ്.
It's magic. So sir, sir തന്നാൽ ഈ നോട്ട് തിരിച്ചു തരും.
കസേരയിരുന്നാ?
ഇതുകൊണ്ടായില്ല, ഈ മാജിക്കിൻ്റെ രണ്ടാം ഭാഗം കാണിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൈയടിക്കാൻ സന്തോഷമാണ്. അപ്പോൾ രണ്ടാം ഭാഗം കാണിക്കുന്നു. ഇത് വേറെ കർച്ചീഫാണ്.
അതെ, കൈയടിക്കണമെങ്കിൽ അതൊക്കെ മാറ്റണം.
അപ്പോൾ
എന്നെ കൊടാൻ പഠിച്ചത്.
ഒന്നും കൂടി ഒന്നും കൂടി കാണിക്കൂ.
ഈ കർച്ചീഫ് ഇതാ ഈ കൈ ഇങ്ങനെ
കാണുന്നുണ്ടോ ടീച്ചറെ?
ആ, കാണുന്നുണ്ട്.
പിടിച്ചുകൊണ്ട്, ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കർച്ചീഫ് ഞാൻ ഇതിന് മുകളിലേക്ക് വെക്കുന്നു കേട്ടോ. ഒരു കുഴി കുഴിക്കുകയാണ്, ഒരു കുഴി കുഴിച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ഉണ്ടാക്കിയ നേരത്തെ പ്രൊഡ്യൂസ് ചെയ്ത ആ കർച്ചീഫ് ഞാൻ വീണ്ടും എൻ്റെ ഈ ഇടത്ത് ഭാഗത്തുള്ള ഈ കൈക്കകത്തേക്ക് നിക്ഷേപിക്കാൻ പോകുന്നു. ശ്രദ്ധിക്കുക, ഒരിക്കലും കൂടി കാണിക്കാം. ഇത് കണ്ടോ? കണ്ടില്ലേ ടീച്ചർ? കണ്ടില്ലേ? One two three. ഇപ്പോൾ എവിടെയാണ് കർച്ചീഫ് ഉള്ളത്?
അറിയില്ലേ?
ഇവിടെ ഉണ്ടല്ലേ? ഉറപ്പല്ലേ? ഇതാ ഇവിടെ ഉള്ളത്.
ആ.
It is magic.
അത് മേടിക്കണം.
അപ്പോൾ എൻ്റെ ഐറ്റം തീരാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ദയവായിട്ട് എൻ്റെ നാണം കെടുത്തരുത്. ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പോകണം.
കാണാൻ മാജിക് ഇൻസ്ട്രുമെൻറ്റ്സ് വേണം, ഇല്ലാതെ എങ്ങനെ കാണിക്കാൻ പറ്റുന്നു? അപ്പോൾ തൽക്കാലം ഞാനിവിടെ തട്ടിമുട്ടിയതും എൻ്റെ കയ്യിലുണ്ടായ രണ്ട് മൂന്ന് ഐറ്റം കൂടി കാണിക്കാൻ പോകണം. എൻ്റെ മാജിക് ഇപ്പോൾ നിർത്താൻ പോവുകയാണ്. കഴിയും. ഇതാ ഇതാ ശ്രദ്ധിക്കുക. എൻ്റെ നാട് വയനാടാണ്. വയനാട് എന്ന് വയൽനാട് നമ്മൾ പറയാം. വയനാട് വയലൊക്കെ പോയി, ഇപ്പോൾ വയലൊന്നും ഇല്ല, കരയെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വയനാട്ടിൽ നെൽകൃഷിയൊക്കെ കുറവാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട കൃഷി വാഴയാണ്.
വാഴയാണ്, വാഴക്കൃഷിയാണ്.
ഈ വാഴ കൊണ്ട് ആൾക്കാർക്ക് രോഗികളെ മാറിയിട്ടുണ്ട്. വാഴയൊക്കെ വിഷമടിച്ചിട്ടുള്ള വാഴയാണ്. അപ്പോൾ ആൾക്കാർ രോഗികളെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വാഴ കൃഷി എല്ലാവർക്കും ഉള്ളതുകൊണ്ട് എല്ലാവർക്കും വാഴ വാഴക്കൊല. അപ്പോൾ എൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പോൾ ഒരു കഥ പറയാൻ പോകണം, മാജിക് ഒരു കഥ ആവശ്യമാണല്ലോ. അപ്പോൾ പണ്ട് ഒരിക്കൽ എൻ്റെ വീട്ടിൽ രാവിലെ ഒരു പെട്ടെന്ന് സുഹൃത്ത് വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഇന്ന് ആരുമില്ലല്ലോ ഇവിടെ, എന്തൊന്നുമില്ലല്ലോ കളിക്കാൻ കളിക്കാനൊന്നുമില്ല, കളിക്കാൻ സാധനമില്ല, നിനക്കൊന്നും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ഓ ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി പറഞ്ഞു അമ്മ കേട്ടോ. അമ്മ അങ്ങനെ ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ടവൽ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അമ്മ കാപ്പി കൊണ്ടുവന്നപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണേ, ഇതാ one two three hocus pocus ജിലി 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 ബൊമ്മ. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഒരു പാടം.
അടിപൊളി.
പിന്നെ ഐറ്റംസ് കാര്യങ്ങളൊന്നും ഇല്ല. മാജിക് ഞാൻ നേരത്തെ പറഞ്ഞു കബളിപ്പിക്കുകയാണ്, സ്പീഡാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടെക്നിക്കാണ്. ഇത് ബ്ലേഡാണ്. ഏഹ് എല്ലാവരും കണ്ടില്ലേ ബ്ലേഡ്?
ഉം.
ഈ ബ്ലേഡ് പിന്നെ ഞാൻ എൻ്റെ വേഷം മാജിക് ഇതല്ല കേട്ടോ വേഷം, എന്നെ മനസ്സിലാവില്ല.
ഉം.
ഈ വേഷമൊന്നുമല്ല, തൊപ്പി ഈ ഡ്രസ്സൊക്കെ മാറി ഞാനേ ആയിരിക്കില്ല സ്റ്റേജ് വരുമ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ അത് എന്നെപ്പറ്റി പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. ഇതൊരു ബ്ലേഡ്, ശ്രദ്ധിക്കണം, ബ്ലേഡാണ്. ബ്ലേഡ് നിങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ മുറിയും. ഇതാ ഈ ബ്ലേഡ് ഞാൻ എൻ്റെ ഇടത്ത് ഭാഗത്ത് വയ്ക്കാൻ പോവാണ്. ഇതാ ഇടത്ത് കയ്യിൽ വയ്ക്കാൻ പോകുന്നു. എവിടെയുള്ള ബ്ലേഡ് എവിടെ പോയി അല്ലേ?
കൈ കയ്യിൽ.
വൺ ടു, ഉറപ്പല്ലേ? ബ്ലേഡ് പോയി. നിങ്ങൾ ആരുടെ കൈവശം ബ്ലേഡ് ഉണ്ടല്ലോ, തന്നേക്കും ബ്ലേഡ്. നിങ്ങളുടെ ആ നിങ്ങളുടെ കൈവശം ബ്ലേഡ് ഉണ്ട്, നിങ്ങൾ അങ്ങോട്ട് ബ്ലേഡ് പറഞ്ഞിട്ടുണ്ട് ടീച്ചർ. ടീച്ചറിന്റെ കയ്യിൽ ബ്ലേഡ് ഉണ്ടല്ലോ.
എൻ്റെ
ആ അത് നിങ്ങൾ ഒഴിവാക്കിയില്ല, രാത്രി ഉറങ്ങാൻ പറ്റില്ല.
ഏ
അത് ആ ഉടുപ്പിൻ്റെ ഷാളിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവും.
അതാ
അത് രാത്രി കിടക്കുമ്പോണ്ടല്ലോ അത് ബുദ്ധിമുട്ടാവും. ടീച്ചർ ഇതാ ഇതാ ഇങ്ങോട്ട് എവിടെ? ഈ അറ്റത്ത് ഈ അറ്റത്തല്ല ഇതാ.
ഓ, അടിപൊളി.
പിന്നെ ഐറ്റംസ് ഒന്നും ഇല്ല. നിങ്ങൾ വിളിക്കാൻ ഞാൻ എൻ്റെ സാധനങ്ങളുമായിട്ട് വമ്പൻ ഷോ നടത്താം. രണ്ട് മണിക്കൂർ ഷോ കളിക്കാം കേട്ടോ.
ഈ കസേര ഇരുന്നാ?
വേണമെങ്കിൽ ഒന്നാമത് ഇവിടെ ഇവിടെയാണ് മാജിക്കിൻ്റെ ഒരുപാട് ആൾക്കാരുള്ളത്.
ആ.
ഞങ്ങൾ സംഘടനയുണ്ട് മാജിക്കിന്. അപ്പോൾ ഈ ഞങ്ങളുടെ മാജിക്കിൻ്റെ സംഘടന നടത്തുന്ന ഓരോ പരിപാടിയും ഈ തൃശ്ശൂർക്കാരാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. ഇവിടെ മാജിക്കിൻ്റെ കൂമ്പാരാണ്, ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. സാർ നോക്കൂ, ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ടാണ്. ഇത് കണ്ട ഒരു പെൻസിലാണ്. ഇതൊക്കെ ഞാൻ സംഘടി ഇവിടെ സംഘടിപ്പിച്ചാണ്. ഈ അഞ്ഞൂറ് രൂപ നോട്ടിലേക്ക് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് അറിയോ? ഈ പെൻസിൽ ഇങ്ങനെ കുത്തി കയറ്റാൻ പോകുന്നു.
ഉണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം ഈ തുളഞ്ഞില്ലേ? വൺ ടു ത്രീ ശ്രദ്ധിക്കുക. ഈ തുളഞ്ഞ ഈ കറസി അകത്തോട് അത് എടുത്തെടുക്കും. ഒരു സംഭവിച്ചില്ല. നോക്കിക്കോളൂ. ഇത് പിന്നെ ഇതിനകത്തൊന്നും ഇല്ല. വീണ്ടും പറയാണ്, വീണ്ടും വീണ്ടും പറയാണ്, ഒന്നുമില്ല. ഇത് വെറുതെ അളിയൻ പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കാണിക്കട്ടെ, മൂപ്പര് നാണം കെടുത്ത മോശമല്ലേ?